ഹലോ, എന്തുവാ രാവിലെ എന്നെ കണ്ടാ പുഷപ്പൊക്കെ എടുക്കുന്നത് മേഡം? ഏ ഏ മേഡം, മേഡം ജി, ഓ, എന്തിനാ എന്നെ തിന്ന് കാണിക്കുന്നത്? ഞാൻ കണ്ടതാ ഇയാളുടെ പാപ്പൊക്കെ അവിടെ ഇരിക്കുന്നത്. ഓ ഓ, ഒരു കള്ളച്ചൊറിച്ചിൽ നമ്മളെ കാണുമ്പോൾ ഉള്ള കള്ളച്ചൊറിച്ചില ഡോറ ഭുജന് എന്താണെന്ന് അറിയത്തില്ല. അതാ പിന്നെ ചൊറിയുന്നു. ആ ആ ചൊറിച്ചിലൊന്നും ഇല്ലെങ്കിലും അങ്ങ് ചൊറിയുവാണേ. ചൊറിഞ്ഞേക്കാം. ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ, ചോദിക്കട്ടെ കാര്യമൊക്കെ. ഓ, ഇങ്ങോട്ടൊന്ന് വായോ, ഇങ്ങോട്ടൊന്ന് വായോ, വാ, വന്നേ മുത്തേ, വാ വാ, ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഡാ ഡാ, ഇങ്ങോട്ട് വാടാ. എടാ എടാ പൂജ, എടാ ഒന്ന് അനുസരിക്കടാ, എടാ ഇങ്ങോട്ടൊന്ന് വാടാ. ഡാ വാ വാ, മുത്തൊന്ന് വായോ, വാ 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 വാ, ചേച്ചി അടുത്ത് വാ, ചേച്ചി അടുത്ത് വാ, വാ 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 വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ചേച്ചിയുടെ സുന്ദരി പെണ്ണാണേ, ഈ സുന്ദരി പൊന്നാണേ. ചേച്ചിയുടെ സുന്ദരി വാവയാണോ ഇത്? ആണോ? ചേച്ചിയുടെ കമ്മണിയാണോ ഇത്? കമ്മണി കമ്മണിയാണോ? എടി പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ, എടി പെണ്ണേ, എടി ഒന്ന് വാടി, എടി ഒന്നിടെ വാടി ഒന്ന്, എടി ഇങ്ങോട്ടൊന്ന് വന്നേ, എടി ഇങ്ങോട്ടൊന്ന് വന്നേ. എടി ഈ ഒരു കള്ളച്ചൊറിച്ചിൽ കണ്ടു, ഇതെന്തോന്നു ഇത്? ഏ ചേടാ, പോവായിരിക്കും ഇനി കിടക്കാൻ. കിടന്നു. അയ്യോ, ഓ കിടന്നു അവിടെ അങ്ങ്. എന്റെ പെണ്ണുപിള്ളയാണേ ഇത്. ആ പെണ്ണുപിള്ളയാണേ ഇത്. ഇങ്ങോട്ട് വന്നേ പെണ്ണുപിള്ളേ, ഇങ്ങോട്ടൊന്ന് വാ പെണ്ണുപിള്ളേ, പെണ്ണുപിള്ളേ ഇങ്ങോട്ട് വാ പെണ്ണുപിള്ളേ. ഇങ്ങനെ കള്ളനോട്ടം നോക്കാതെ പെണ്ണുപിള്ളേ അവിടെ ഇരുന്നോട്ടെ. ഇങ്ങോട്ടൊന്ന് വാ പെണ്ണുപിള്ളേ, ഒന്ന് വാ പെണ്ണുപിള്ളേ. നോട്ടം കണ്ടോ, കള്ളനോട്ടം. ഓ അവിടെ കിടന്നങ്ങ് വരത്തില്ലല്ലോ പൂജൻ, പൂജൻ ചേച്ചി അടുത്ത് വരത്തില്ലല്ലോ. ചേച്ചി എന്താ പൊക്കോട്ടെ? ഏ ഡാ ചേച്ചി പോവാ, പോവാണേ, പിന്നെ വിളിക്കരുത് കിടന്ന്. അവിടുത്തെ പാപ്പൊക്കെ അവിടെ ഇരിക്കുന്നു. കുറച്ചൊക്കെ തിന്നു കേട്ടോ. ഇവിടെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. ഡാ ഡാ ചൂട്ടപ്പി ഇങ്ങോട്ട് വന്നടാ. ഡാ പൂജനെ, ഡാ പൂജനെ, ഡാ ഡോറാ പൂജനെ, എടാ ഇങ്ങോട്ടൊന്ന് വാടാ ഭുജൻ, ഭുജൻ, ഭുജേഷ്, ഭുജേഷ് ഇങ്ങോട്ട് വന്നേ. ഭുജേഷ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ. ഞാൻ എന്നാ ബ്ലാക്ക് മാൻ്റെ അടുത്ത് പോവാ കേട്ടല്ലോ. ഞാൻ ബ്ലാക്ക് മാൻ്റെ അടുത്ത് പോവാ, പിന്നെ എന്നെ വിളിച്ചേക്കരുത് അവിടെ പോയിട്ട്. പോട്ടെ ബ്ലാക്ക് മാനെ, ഓടി വായോ.
ബ്ലാക്ക് മോനെ ഓടി വായോ, ചേച്ചിക്കൊരു ഉമ്മതായോ. ഡോറാബുജിക്ക് വരാൻ വയ്യെന്ന്. അപ്പോൾ ബ്ലാക്ക് മോനെങ്കിലും വരട്ടെ, ഡോറാബുജിക്ക് വരാൻ വയ്യ. ബ്ലാക്ക് മോൻ ഓടി വായോ. കണ്ണ് പോകുന്നുണ്ടോ കണ്ണ്? ബ്ലാക്ക് മോൻ ഓടി വായോ. ഒരു ഉമ്മതായോ ബ്ലാക്ക് മോനെ, ഒരു ഉമ്മതായോ. ബ്ലാക്ക് മോൻ എന്റെ സുന്ദരനാ, എന്റെ സുന്ദരനാ ബ്ലാക്ക് മോൻ. ആ ആ. അസൂയകൾ നിറഞ്ഞ കണ്ണുകൾ, അസൂയ നിറഞ്ഞ കണ്ണുകളാണ് കണ്ടത്. ബ്ലാക്ക് മോനെ ഓടി വായു, ബ്ലാക്ക് മോനെ ഓടി വായു. ഓ പെട്ട ചുന്ദരിയാണേ ഇത്, ചുന്ദരി പെണ്ണ്. ഉമ്മാ. ചേച്ചി വെറുതെ പറഞ്ഞ കേട്ടോ, ബ്ലാക്ക് മോനൊന്നും ഇല്ല, ഡോറാബുജനാ ചേച്ചിയുടെ മോൻ കേട്ടോ. ചേച്ചിയുടെ സ്വന്തം മോനാരാ? ഡോറാബുജനാ കേട്ടോ. അതിന്റെ ഇളക്കമൊക്കെ ഉണ്ടെന്നറിയാം, അതുകൊണ്ടാണല്ലോ അനുസരിക്കാത്തത്. വിളിച്ചാൽ പോലും വരില്ല. അല്ലേ? ചേച്ചി എത്ര കിടന്ന് വിളിച്ചാലും ഡോറാ ഭുജനല്ലാതെ വേറെ ഒരു ഭുജനും ചേച്ചിക്കില്ല എന്ന് ഡോറാ ഭുജൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഡോറാ ഭുജൻ അനുസരിക്കാത്തത്. പാവം. ഉമ്മാ മുത്ത ഉമ്മാ. ഓ ഉറക്കം വരുമെന്ന് തോന്നുന്നു, ഉറങ്ങിക്കോ. ടാറ്റാ ടാറ്റാ. ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ബാബു ബാബു ടാറ്റ മുത്തേ, ഗോഡ് ബ്ലെസ് you. ചിയു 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 പനമ്പള.